തീരദേശ മേഖലയിലെ അയൽക്കൂട്ടങ്ങളുടെ സമഗ്ര വികസനത്തിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ നേതൃത്വത്തിൽ തീരദേശ സംഗമം ഈ മാസം 22 മുതൽ 26 വരെ ചാവക്കാട് ബീച്ചിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബ്രീസ് ആൻഡ് ബീറ്റ്സ് എന്ന പേരിൽ നടത്തുന്ന സംഗമത്തിൽ മേഖലയിലെ കുടുംബശ്രീ ത്രിതല സംഘടനാ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയും തീരദേശ മേഖലയിലെ സ്ത്രീകളുടെ സമഗ്ര വികസനത്തിനായി നൂതന മേഖലകളെക്കുറിച്ചും മറ്റ് തൊഴിൽ സാധ്യതകളെക്കുറിച്ചും സെമിനാറുകൾ, യുവാക്കൾക്കായി വിവിധ തൊഴിൽ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനായി തൊഴിൽ മേളകളും ഇതിന്റെ ഭാഗമായി നടത്തും. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് NK Akbar MLA ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ ജില്ലാ മിഷൻ പ്രത്യേക ഇടപെടൽ നടത്തേണ്ട മേഖലകളെ കേന്ദ്രീകരിച്ച് സമഗ്ര വികസന പ്ലാൻ തയ്യാറാക്കി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് ജില്ലാ മിഷൻ ആദ്യമായി തീരദേശ മേഖലയിൽ തീരദേശ സംഗമം സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങളുടെ കലാമേള, നാടൻപാട്ട്, വയലിൻ ഫ്യൂഷൻ, ഗസൽ സന്ധ്യ, സാക്സോഫോൺ മ്യൂസിക്, വിവിധ സെമിനാറുകൾ തുടങ്ങി നിരവധി പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് NK Akbar MLA, municipal chairperson Sheeja Prashanth, assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ SC Nirmal, CDS chairperson Jina Rajeev തുടങ്ങിയവർ അറിയിച്ചു.